തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതര ആരോപണങ്ങൾ പുറത്തു വരികയും ഇരയായ യുവതി തന്നെ നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ഒക്കെ ചെയ്ത സാഹചര്യം ഒരു രാഷ്ട്രീയ ആയുധമായി ഇടതുപക്ഷം ഉപയോഗിക്കുകയായിരുന്നുവെന്ന് UDF കേന്ദ്രങ്ങൾ ആരോപണമുന്നയിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇത്തരമൊരവസ്ഥ സംജാതമാക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ച ഘടകം രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തോടൊപ്പമുള്ള വെട്ടുകിളിക്കൂട്ടവുമാണ്. congress നേതൃത്വം കരുതലോടുകൂടി ആദ്യഘട്ടത്തിൽ ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തി. MLA സ്ഥാനം രാജിവയ്പ്പിച്ച് മറ്റൊരു വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നതിനപ്പുറം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റി നിർത്താനുള്ള തീരുമാനമുണ്ടാകുന്നു. VD സതീശന്റെ കടുംപിടുത്തം അക്കാര്യത്തിൽ നിർണായകമായി. VD Satheesan തന്നെയാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയതെങ്കിലും അയാളൊരു തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് വൈകിയാണെങ്കിലും ബോധ്യപ്പെട്ടതിന് പിന്നാലെ സതീശൻ അക്കാര്യത്തിൽ ഇടപെടൽ നടത്തി ശക്തമായ നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് പാർട്ടിക്ക് പുറത്തു നിൽക്കേണ്ടി വരുന്നത്. അങ്ങനെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം സ്വാഭാവികമായും ഈ നാട്ടിലുള്ള ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന ചിന്ത ഉണ്ടാകേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. അങ്ങനെ ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ കരിയറിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരമൊരു ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തില്ലായിരുന്നു. അത് ചെയ്യാതെ പോയത് നമ്മൾ പലവട്ടം അതേക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്തരമൊരു വിഷയം ഉയർന്നു വന്നതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലെടുത്ത സമീപനം, അദ്ദേഹം പൊതുസമൂഹത്തെ ധാർഷ്ട്യത്തോടെ കാണാൻ ശ്രമിച്ചത്, ആ പെൺകുട്ടിയെ അടക്കം ഒളിഞ്ഞും തെളിഞ്ഞും പല രീതിയിൽ അപഹാസ്യയാക്കാൻ ശ്രമിച്ചത്, അതൊക്കെയാണ് ഈ പരാതിയിലേക്ക് നയിച്ചത്. ആളുകൾക്കും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. ആദ്യഘട്ടത്തിൽ ഞാൻ പരാതിക്കില്ല എന്ന നിലപാടെടുത്തതായിരുന്നു ആ പെൺകുട്ടി. പോലീസ് പലവട്ടം സമീപിച്ചുവെങ്കിലും അത്തരം ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ തനിക്ക് ആഗ്രഹമില്ല എന്ന നിലപാട് സ്വീകരിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യത്തിൽ രക്ഷപ്പെട്ടു നിൽക്കുകയായിരുന്നു. ആരോപണങ്ങളുണ്ട്, പക്ഷേ അതിനെ നിയമപരമായി തെളിയിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. അത് മുന്നിൽ കണ്ടുകൊണ്ട് വന്നു നിന്ന് വെല്ലുവിളിയോട് വെല്ലുവിളിയായിരുന്നു. ഒരുമാതിരി സകലതിനോടും പുച്ഛം പൊതുവേ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. ആ ആറ്റിറ്റ്യൂഡ് കോൺഗ്രസിനുണ്ടാക്കുന്ന അപകടം ചെറുതല്ല. അവിടെയാണ് നാം ഗൗരവത്തോടെ ഈ കാര്യത്തെ സമീപിക്കേണ്ടത്. സൈബർ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വാഴ്ത്തിപ്പാടാൻ ഇറങ്ങുന്ന അണികൾ ആലോചിക്കേണ്ടുന്ന കാര്യം, അയാളുടെ ഈ ചെയ്തികൾ പാർട്ടിക്ക് എത്രമാത്രം ദോഷമുണ്ടാക്കി എന്നതിനപ്പുറം ആ പെൺകുട്ടിയെ എത്രമാത്രം ഹനിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് അവർ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി. പരാതി നൽകാനില്ല എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ആ യുവതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പൈസ വാങ്ങി എല്ലാ കാര്യങ്ങളും സെറ്റിൽ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ ആളുകൾ അവരുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ആ പെൺകുട്ടിയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിനുള്ള ശ്രമം തുടങ്ങി വയ്ക്കുന്നു. അത് അണികൾ ഏറ്റെടുക്കുന്നു. അപ്പോൾ പിന്നെ ആ പെൺകുട്ടിക്ക് മറ്റെന്താണ് അവരുടെ മുന്നിലുള്ള ഒരു ചോയ്സ്? ഇതിനെ നിയമപരമായി നേരിടുക എന്നത് തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ആ പെൺകുട്ടി എത്തുമ്പോൾ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മനസ്സുകൊണ്ട് ആ പെൺകുട്ടിക്കൊപ്പം തന്നെയാണ്. അവർ അവരുടെ നിലപാടുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ VD സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും KC Venugopal ആയാലും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുക എന്ന നിലപാട് സ്വീകരിക്കുന്നില്ല. പക്ഷേ MLA സ്ഥാനം രാജിവെപ്പിക്കുക എന്നത് രാഷ്ട്രീയമായി കോൺഗ്രസിന് ഈ ഘട്ടത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന അപകടം തിരിച്ചറിഞ്ഞാണ് ആ വിഷയത്തിലുള്ള ഒരു പിന്നോട്ട് പോക്കലുണ്ടാകുന്നത്. congress നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിർത്തേണ്ട കാര്യമില്ല എന്നുള്ളത് കോൺഗ്രസിലെ നേതാക്കന്മാർക്കൊക്കെ അറിയാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ അല്ല പ്രധാനം. രാഹുൽ അല്ലെങ്കിൽ മറ്റൊരാൾ, പാലക്കാട്ടൊരു election നടന്നാലും രാഹുലിനെ പോലെ തന്നെ ജനപ്രീതിയുള്ള ഒരു ചെറുപ്പക്കാരനെ അവിടെ നിർത്തിയാൽ ജയിക്കാനൊക്കെ സാധിക്കും. അവിടെ അല്ല പ്രശ്നം. രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെട്ടുകിളിക്കൂട്ടവും സോഷ്യൽ മീഡിയയിലൂടെ തലകുത്തി മറിഞ്ഞ് അർമാദിച്ച് ഇത്തരമൊരു സാഹചര്യം ഒരുക്കിയെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം. അത് കോൺഗ്രസിനുണ്ടാക്കുന്ന വലിയ ആപത്ത് എത്രയെന്ന് തിരിച്ചറിയൂ. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ സർക്കാരിനെതിരായിട്ടുള്ള വലിയ ആരോപണങ്ങളുമൊക്കെയായി വീട് വീടാന്തരം കയറുന്നവരോട് തിരിച്ചാളുകൾ ചോദിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യമെന്ത്? ഉത്തരം മുട്ടിപ്പോകുന്ന സ്ഥിതിവിശേഷം പലയിടങ്ങളിലുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സംവിധാനത്തെ മുഴുവൻ, UDF സംവിധാനത്തെ മുഴുവൻ കേരളമൊട്ടാകെ, ഇത് പാലക്കാട്ടെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ മുഴുവൻ എതിരാളികൾക്കൊരു ആയുധം കൊണ്ട് കൊടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ സംഭവമൊക്കെ ഉണ്ടായതിനു ശേഷമുള്ള ധാർഷ്ട്യത്തോടു കൂടിയുള്ള ഇടപെടൽ അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ, അങ്ങനെയാണ്, അവർ കോൺഗ്രസ്സുകാരാണ് എന്ന് കരുതുക വയ്യ, എങ്കിൽ പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു congress പ്രൊഫൈലിൽ നിന്നെങ്കിലും മോശമായി ഒരു കമന്റ് ഉണ്ടായാൽ അത് congress പാർട്ടിക്കാണ് നാണക്കേടുണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി കോൺഗ്രസിലെ അണികൾക്കും നേതാക്കന്മാർക്കും ഇല്ലെങ്കിൽ ഇതുപോലെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും വോട്ട് കണക്ക് വച്ചിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങൾ ഇപ്പോൾ ഭരിച്ചു കളയും എന്ന് അവകാശവാദം ഉന്നയിച്ച് സ്വപ്നം കണ്ടു നടന്ന BJPയെ 2015-ലും 2020-ലും ചെറുത്തു നിൽക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ഈ കോർപ്പറേഷന്റെ ഭാഗമായുള്ള കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലെ 22 വാർഡുകളായിരുന്നു. രണ്ടു തവണയും BJPയെ ചെറുത്ത് LDFന്റെ സുരക്ഷിതമായ ഇടം എന്ന് ഈ തലസ്ഥാനത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴക്കൂട്ടത്തെ വോട്ടർമാർക്ക് സാധിച്ചു.
ഇക്കുറി 22 എന്നുള്ളത് 28 വാർഡുകളായി ഉയർന്നിരിക്കുകയാണ് കഴക്കൂട്ടത്ത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ കഴക്കൂട്ടത്ത് ഇടതുപക്ഷത്തെ വെല്ലുന്ന ഒരു പ്രകടനം കാഴ്ചവയ്ക്കാതെ ഒരു കാരണവശാലും തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം സ്വപ്നം കാണാനേ കഴിയില്ല. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിലും നേമം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിലും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നഗരത്തിലെ വാർഡുകളിലും BJP അവരുടെ ഒരു സാച്ചുറേഷൻ പോയിന്റിൽ എത്തി നിൽക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ചിലത് അവർക്ക് ജയിക്കാനായി, ചിലത് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി, അപ്പോൾ മറ്റു ചിലത് തിരിച്ചു പിടിച്ചു. അങ്ങനെ അവിടെ ഒരു കൃത്യമായിട്ടുള്ള ഒരു സാച്ചുറേഷൻ അവസ്ഥ എന്ന് പറയുന്നത് ഇനി അതിനപ്പുറത്തേക്ക് BJPക്ക് നേടാനില്ല. അതിൻ്റെ ഒരു പരിപൂർണതയിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് കഴിഞ്ഞ തവണ ഈ 35-നപ്പുറത്തേക്ക് 2015 നേടിയ 35-നപ്പുറത്തേക്ക് കടക്കാൻ കഴിയാത്തത്. കാരണം കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വാർഡുകളിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാതെ അതിന് കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴക്കൂട്ടത്തും BJPക്ക് ഇക്കുറിയും ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് കരുതാവുന്ന സാഹചര്യമില്ല തന്നെ. കഴക്കൂട്ടത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി Tharoor ഇന് 1485 വോട്ടിൻ്റെ ലീഡ് നൽകിയ ഇടമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പായപ്പോൾ അത് 10,812 വോട്ടിൻ്റെ ലീഡ് രാജീവ് ചന്ദ്രശേഖറിന് നൽകി. ഇതൊക്കെയാണ് BJPയുടെ പ്രതീക്ഷകളുടെ അടിസ്ഥാനം. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും മൂന്നാം സ്ഥാനത്തായി പോയതാണ് LDF. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ 23,000 വോട്ടിന് കടകംപള്ളി സുരേന്ദ്രൻ ജയിച്ചു, BJP രണ്ടാമത് വന്നു, congress മൂന്നാമതായി. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ സ്വഭാവത്തിൽ വോട്ട് ചെയ്യുന്ന കഴക്കൂട്ടത്തെ ജനത ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവരുടെ കൃത്യമായ രാഷ്ട്രീയ ചായ്വ് ഇടതിനോടാണ് എന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി തെളിയിച്ചിട്ടുണ്ട്.